നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വാർത്തകളിപ്പോൾ എലക്ഷൻ്റെ വോട്ടെണ്ണൽ പൂർത്തീകരിച്ച് വന്നുകൊണ്ടിരിക്കുക നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിച്ചിരിക്കുന്നു തീർച്ചയായിട്ടും ആ വിധി ഞങ്ങൾ അംഗീകരിക്കുക ഞങ്ങൾക്കുണ്ടായ പരാജയം സംബന്ധിച്ച് പരിശോധിച്ച് ആവശ്യമായ നിലപാടുകൾ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകും ഞങ്ങൾ എല്ലാ തിരുത്തലുകളും വരുത്തേണ്ടതുണ്ടെങ്കിൽ ആ തിരുത്തലുകൾ വരുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകും എന്നാണ് ആമുഖമായിട്ട് പറയാനുള്ളത് തിരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ലഭിച്ച വോട്ട് എഴുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴായിരം എന്നാൽ ഇത്തവണ യു ഡി എഫിന് ലഭിച്ച വോട്ട് എഴുപത്തി ഏഴായിരത്തി അമ്പത്തി ഏഴ് ആണ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ച വോട്ട് ഈ പ്രാവശ്യം നിലനിർത്താൻ അവർക്ക് ആയിട്ടില്ല യു ഡി എഫിന് ആയിരത്തി നാനൂറ്റി എഴുപത് വോട്ട് കഴിഞ്ഞ തവണത്തേക്കാൾ യു ഡി എഫിന് കുറഞ്ഞ ഒരു സ്ഥിതിയാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് മത്സരിച്ച് ജയിക്കാൻ സാധിക്കുന്ന ഒരു മണ്ഡലത്തിൻ്റെ പട്ടികയിലല്ല നിലമ്പൂർ നിയോജകമണ്ഡലം നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ കുറേ കാലമായി ഞങ്ങൾ മത്സരിച്ച സന്ദർഭങ്ങളിൽ ഓരോ ഘട്ടങ്ങളിലും ലഭിച്ച വോട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം വസ്തുതാപരമായ നിങ്ങളെല്ലാം കയ്യിൽ ഉള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പുറമേ കുറച്ചുകൂടി വോട്ട് ലഭിക്കുമ്പോഴാണ് എൽ ഡി എഫിൻ്റെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് അവിടെ ജയിച്ച് വരാൻ സാധിച്ചിട്ടുള്ളത് യു ഡി എഫിനെതിരെയുള്ള വോട്ടുകളുടെ എണ്ണം വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത് യു ഡി എഫിന് ലഭിച്ച വോട്ടുകൾ എവിടെ നിന്നാണ് എന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോൾ നേത്ര പറഞ്ഞതുപോലെ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കുറഞ്ഞ വോട്ടാണി പ്രാവശ്യം ലഭിച്ചതെങ്കിലും ആ വോട്ടുകൾ തന്നെ ലഭിക്കുന്നത് വർഗീയ ശക്തികളുടെ പിൻബലത്തോടുകൂടിയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തന്നെ വിധി വരുന്നതിന് മുമ്പ് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചു അവർക്ക് മുമ്പ് അവിടെ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് വോട്ട് വരെ ലഭിച്ചിട്ടുണ്ട് ഇത്തവണ ലഭിച്ച വോട്ട് എണ്ണായിരത്തി എഴുന്നൂറ്റി ആറാണ് എന്നുള്ളതാണ് കണക്ക് ബി ജെ പി വോട്ടുകൾ ജയസാധ്യതയില്ല എന്ന് മനസ്സിലാക്കി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയ സ്ഥാനാർത്ഥി ഇടതുപക്ഷം ജയിക്കാതിരിക്കാൻ വലതുപക്ഷത്തിന് വോട്ട് നൽകിയതായി ആര്യാടൻ സൗഖ്യത്തിന് അങ്ങനെ തന്നെ പേര് പറഞ്ഞുകൊണ്ടുതന്നെയാണ് പറഞ്ഞത് വോട്ട് നൽകിയതായി എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മുമ്പും വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ജമാത്ത് ഇസ്ലാമി ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട് അവരുടെ പിന്തുണ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അത് ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല ഇതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പിലും പോപ്പുലർ ഫ്രണ്ടിൻ്റെ വോട്ട് ഞങ്ങൾക്ക് കിട്ടി ജമായത്ത് ഇസ്ലാമിൻ്റെ വോട്ട് ഞങ്ങൾക്ക് കിട്ടി അന്നൊന്നും പ്രതിഷേധിക്കാവ പ്രതിഷേധിക്കാതിരുന്നവർ എന്തുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം ജമായത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടുന്ന ഒരു ജനാധിപത്യ പ്രസ്ഥാനം എന്ന രീതിയിൽ ഇന്ത്യയിൽ ലോകത്ത് തന്നെ ഈ വ്യാഖ്യാനത്തോടുകൂടി കൂടി ചേർത്ത് ഞങ്ങളൊപ്പം സഹകരിച്ച് പ്രവർത്തിച്ചു എന്നിപ്പോഴും പറയുമ്പോഴും നേരത്തെ സഹകരിക്കുമെന്ന് പറഞ്ഞപ്പോഴും ആ ഒരു നിലപാട് സ്വീകരിച്ചവർ യു ഡി എഫാണ് കോൺഗ്രസും അതുപോലെ തന്നെ ലീഗുമാണ് ഇതിപ്പം തൽക്കാലം കുറച്ച് വോട്ട് അവർക്ക് ലഭിച്ചു എന്നുള്ളത് ശരിയാണ് പക്ഷേ അത് ദൂരവ്യാപകമായ ഫലം ഒന്നായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല അപ്പോൾ ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയതയെ ഉപയോഗിക്കുക നേരെ മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയെ അതും ജമായത്ത് ഇസ്ലാമി പോലുള്ള സംഘടനയെ പൂർണ്ണമായിട്ടും ഉപയോഗിക്കുക ഇതാണ് യഥാർത്ഥത്തിൽ ഈ തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് മൊത്തം വോട്ടിൽ വർധനവുണ്ടായിട്ടും യഥാർത്ഥത്തിൽ യു ഡി എഫിന് ആ വർദ്ധനവിനുസരിച്ച വർധന ഉണ്ടാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞില്ല കഴിഞ്ഞ വാഴത്തെ വോട്ട് നിലനിർത്താനും കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം അപ്പോൾ ഈ വിജയത്തിൻ്റെ യു ഡി എഫിനെ സംബന്ധിച്ചുള്ള എല്ലാ ഘടകങ്ങളും സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ വർഗീയ തീവ്രവാദ ശക്തികളെ കൂടി ചേർത്ത് നടത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് നേടാൻ സാധിച്ചിട്ടുള്ള ഒന്നാണ് സ്വാഭാവികമായിട്ടും ഇത് സാമൂഹ്യ ജീവിതത്തിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയ സമൂഹത്തിൽ ഗൗരവതരമായ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല മതനിരപേക്ഷ നിലപാടുകൾ സ്വീകരിക്കുന്ന ജനാധിപത്യ ശക്തികൾ ഈ ഗൗരവതരമായ അവസ്ഥ തിരിച്ചറിയണം എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് എല്ലാ വർഗീയ ശക്തികളെയും മാറ്റി നിർത്തിക്കൊണ്ടാണ് നിലമ്പൂരിലെ മതനിരപേക്ഷ ജനത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇത്രയും വമ്പിച്ച വോട്ട് നൽകിയിട്ടുള്ളത് അറുപത്താറായിരത്തി അറുനൂറ്റി അറുപത് വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി സദാപ സ്വരാജിന് ലഭിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് അപ്പോൾ എല്ലാ വർഗീയ ശക്തികളെയും ഒന്നി ഒന്നിച്ചു നിർത്തി കള്ളപ്രചാരമേഖല നടത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് അവർ നടത്തിയിരുന്നത് അതിനെ അതിജീവിച്ചുകൊണ്ട് മതനിരപേക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കാനും മതനിരപേക്ഷ ജനവിഭാഗങ്ങളുടെ പിന്തുണ നേടാനും നല്ല നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന വസ്തുത ഈ രാഷ്ട്രീയം കൂടുതൽ ശക്തമത്തായി മുന്നോട്ടേ കൊണ്ടുപോവുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന പാഠം അപ്പോൾ ഈ അവിശുദ്ധമായ കൂട്ടുകെട്ടുകളെയും അത് കേരളത്തിൻ്റെ ഉണ്ടാക്കാവുന്ന സാമൂഹിക പ്രത്യാഘാതങ്ങളെയും നാടിനെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും തിരിച്ചറിയാനുണ്ട് തിരിച്ചറിയണം തീർച്ചയായും ഈ ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതയെ തരാതരം പോലെ ഉപയോഗിക്കുന്ന ഈ യു ഡി എഫിന് അത് കോൺഗ്രസ് ലീഗ് ഉൾപ്പെടെ മതനിരപേക്ഷതക്ക് വരുത്തുന്ന അപകടകരമായ ഈ ഭീഷണി കേരളം പോലുള്ള പോലുള്ളൊരു സംസ്ഥാനത്ത് ജനാധിപത്യപരവും മതനിരപേക്ഷപരവുമായ ഉള്ളടക്കമുള്ള വടതുപക്ഷാഭിമുഖ്യമുള്ള കേരളത്തിൽ തീർച്ചയായും നമുക്ക് അതിൻ്റെ പ്രതിരോധം തീർത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇവിടെ കോൺഗ്രസും ലീഗും ബി ജെ പിയും ഒക്കെ ചേർന്ന് മത്സരിച്ച തെരഞ്ഞെടുപ്പ് അനുഭവങ്ങൾ കേരളത്തിൽ ഇതിനു മുമ്പും ഉണ്ടായിട്ടുള്ളതാണ് അന്ന് പലപ്പോഴും മറ നീക്കി ജനങ്ങളോട് പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ടല്ല അത്തരം നീക്കങ്ങൾ നടത്തിയിട്ടുള്ളത് അതല്ല അണിയറയിൽ അവർക്ക് പറഞ്ഞു നിൽക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ചില വേഷം കെട്ടലോടുകൂടിയാണ് അത്തരം യോജിച്ച മത്സരങ്ങൾ അവർ നടത്തിയത് പക്ഷെ അതെല്ലാം മാറ്റി നിർത്തി ഈ ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും തരാതരം ഉപയോഗിക്കാൻ അതിന് കൃത്യമായ രീതിയിൽ അവർക്ക് തന്നെ ഞങ്ങൾക്കതിൻ്റെ പിന്തുണ ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിൽ യാതൊരു മാനസിക പ്രയാസവും ഇല്ലാതെ തന്നെ പറയാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് അവരെത്തിയിട്ടുണ്ട് അതാണ് ഈ തിരഞ്ഞെടുപ്പിൻ്റെ കാര്യം സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും അവസാനം പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പത്രസമ്മേളനത്തിൻ്റെ പറഞ്ഞ വാക്കുകൾ അപ്പോൾ ഇതടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ യു ഡി എഫിന് ജനപിന്തുണ വർദ്ധിച്ചിരിക്കുന്നു എന്ന വാദം അടിസ്ഥാനപരമായിട്ട് തെറ്റാണ് എന്ന് കാണാൻ കഴിയും അവരുടെ ജന ജനപിന്തുണ കുറയുകയാണ് ചെയ്തത് പിന്നെ ഗവൺമെൻറ് വിരുദ്ധ വികാരമാണ് പ്രകടിപ്പിക്കപ്പെട്ടത് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് ഗവൺമെൻറ് വിരുദ്ധമായ ഒരു കാര്യവും ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഉന്നയിക്കാൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് യു ഡി എഫിന് സാധിച്ചിട്ടില്ല അപ്പോൾ നിലമ്പൂർ അവർ ജയിച്ചു എന്നുള്ളത് ശരിയാണ് പക്ഷേ ആ ജയിക്കുമ്പോഴും ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു വികാരത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ആ വിജയമുണ്ടായത് എന്ന് പറയുന്നതിന് ഒരു തരത്തിലുള്ള അടിസ്ഥാനവും അവരുടെ മുമ്പിൽ ഇല്ല ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ജനഹിതം മനസ്സിലാക്കി ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ആവശ്യമായ രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ് അന്നും ഇന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് അത് ജനങ്ങളുടെ താല്പര്യം മുൻനിർത്തിക്കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തിട്ടുള്ളത് അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു തുടർഭരണത്തിലേക്കുള്ള നീക്കം തീർച്ചയായിട്ടും സാധ്യമാവുന്ന ഒന്നായിരിക്കും അതിപ്പോഴും ചില നേതാക്കന്മാരിവിടെ സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് നിലനിൽക്കുന്നതെന്നൊക്കെ പറയുന്ന നില ഉണ്ടായിട്ടുണ്ട് ഇടതുപട്ട ജനാധിപത്യ മുന്നണിക്ക് നല്ല രീതിയിൽ മുന്നേറാൻ സാധിക്കുന്ന രാഷ്ട്രീയ പശ്ചാത്തലം ഇവിടെയും ബാധകമാണെന്നാണ് ഈ അറുപത്താറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ട് ലഭിക്കുന്നതിലൂടെ ഞങ്ങൾ അവസാനം അവിടെ മത്സരിച്ചപ്പോഴും നമുക്ക് കിട്ടിയിട്ടുള്ള വോട്ട് നിങ്ങൾക്കെല്ലാം നല്ലതുപോലെ അറിയുന്നതാണ് ആ വോട്ട് ഞങ്ങൾക്ക് അതിനേക്കാൾ കൂടുതൽ വോട്ട് ഇപ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് ഏറ്റവും അവസാനം മത്സരിച്ച അൻവറിന് മുമ്പ് മത്സരിച്ച സ്ഥാനാർത്ഥി കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് അന്ന് അറുപതിനായിരത്തോളം വോട്ടാണ് കിട്ടിയത് ഇപ്പോഴും അറുപത്താറായിരത്തിലധികം വോട്ട് ലഭിക്കുന്ന നില ഉണ്ടായിട്ടുണ്ട് പിന്നെ സ്വതന്ത്രൻ്റെ വോട്ട് കൂടി ചേർത്തുകൊണ്ടാണ് ജയിച്ചത് രണ്ട് കിട്ട രണ്ട് ഡാമിലും അൻവരുടെ അൻവറിന് ലഭിക്കുന്ന വോട്ട് കൂടി ചേർത്തുകൊണ്ടാണ് അടുത്ത വട്ട ജനാധിപത്യ മുന്നണിക്ക് ജയിക്കാൻ സാധിച്ചത് ഇപ്പോഴും സ്വാഭാവികമായിട്ടും ആ ആ വോട്ടിൻ്റെ കുറവ് ഉണ്ടായിട്ടുണ്ട് ആ വോട്ടിൻ്റെ ഉറവ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ള സത്യമാണ് ഞങ്ങളുടെ രാഷ്ട്രീയ അടിത്തറ വളരെ ഫലപ്രദമായിട്ട് തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ഈ വിധിയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് അതിൻ്റെ സ്ഥാനാർത്ഥി നിർണയം നടത്തിയ ആ ഘട്ടത്തിലും ഞങ്ങൾ പറഞ്ഞു രാഷ്ട്രീയ പോരാട്ടം നടത്താനാണ് ഉദ്ദേശിക്കുന്നത് ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം ഇടതുപോലെ ജനാധിപത്യ മുന്നണിക്ക് നിലമ്പൂരിൽ തോറ്റെങ്കിലും ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത് ഇവിടെ ഇതിനു മുമ്പ് ഇതിനു മുമ്പ് അവിടെ മത്സരിച്ചത് ആര്യാടന് മുമ്പ് രണ്ടായിരത്തിൽ മത്സരിക്കുമ്പോഴും യഥാർത്ഥത്തിൽ നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ട് മാത്രമേ ഞങ്ങൾക്ക് കടന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത് അതിന് ശേഷം എടുത്തു പരിശോധിച്ച് നോക്കിയാൽ നേരത്തെ പറഞ്ഞില്ലേ അവസാനം മത്സരിച്ചത് അൻപറിന് മുമ്പ് മത്സരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അതിനേക്കാൾ കൂടുതൽ വോട്ടാണ് കിട്ടിയിരുന്നത് നമ്പറല്ല പറയുന്നത് ശതമാനം വോട്ടാണ് കിട്ടിയിരിക്കുന്നത് ഇപ്പോഴും ഞങ്ങൾക്ക് അതിനേക്കാൾ കൂടുതൽ വോട്ട് നേടുന്ന അവസ്ഥയിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും വോട്ടുകൾ എങ്ങനെയൊക്കെയാണ് ഇനി പ്രതീക്ഷിച്ചതുപോലെ എങ്ങനെയാണ് കുറഞ്ഞത് കുറവുണ്ടായത് എന്നുൾപ്പെടെ അത് ഞങ്ങൾ പരിശോധിക്കാം ഞാൻ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പരിശോധിക്കുക പരിശോധിക്കുകയും ചെയ്യാം ഏതായാലും പാർട്ടിയുടെ രാഷ്ട്രീയ അടിത്തറ ഭദ്രമായി നിലകൊള്ളുന്നു എന്നുള്ളതാണ് ഇപ്പോഴ് നിലമ്പൂരിൻ്റെ വിധി വന്നപ്പോഴും ഉള്ള നമ്മുടെ ചിത്രം ഒരു തരത്തിലുള്ള ഭരണ വികാര വിരുദ്ധ വികാരവും അവിടെ ഉണ്ടായിട്ടില്ല ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നുമല്ലല്ലോ ഇപ്പോൾ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് കിട്ടിയ വോട്ട് എത്രയോ വർദ്ധിക്കണ്ടേ ഇതിപ്പോൾ ജമാഅത്ത് ഇസ്ലാമി ഉൾപ്പെടെയുള്ള എസ് ഡി പി ഐ എസ് ഡി പി ഐ കിട്ടിയത് വളരെ ചെറിയ വോട്ടെല്ലാം കിട്ടിയിട്ടുള്ളൂ ഇവരെല്ലാം ചേർന്നുകൊണ്ടാണ് ഞാൻ നേരത്തെ പറയുന്ന ഒരു മഴവിൽ സഖ്യം അങ്ങനെ പറയുമെന്ന് ചിലയാൾ ചോദിക്കട്ടെ ആ മഴവിൽ സഖ്യം വെച്ചുകൊണ്ടല്ലേ ഇവർക്ക് ഇത്രയെങ്കിലും വോട്ട് കിട്ടിയത് അങ്ങനെ അല്ലാതിരുന്നപ്പോൾ കിട്ടിയ വോട്ട് ഇവർക്ക് കിട്ടിയിട്ടില്ല യു ഡി എഫിന് കിട്ടിയില്ല അപ്പോൾ ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ ഇതൊരു ഒരു ലക്ഷക്കണക്കിന് വോട്ട് ആയി വർദ്ധിക്കേണ്ടതല്ലേ ഒരു വികാരം ഉണ്ടായിട്ടില്ല എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അന്ന് സ്വതന്ത്രം കൂടി കിട്ടിയല്ലേ സ്വതന്ത്ര സ്ഥാനാർത്ഥി അല്ലേ മത്സരിച്ചത് സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന സ്വതന്ത്രമാര് വോട്ടില്ലേ ആ വോട്ടും ഇടതുപോട്ട ജനാധിപത്യ മുന്നണിയുടെ വോട്ടും കൂടി ചേർത്തല്ലേ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് ഇപ്പോഴും സ്വതന്ത്ര വോട്ട് ഇല്ലല്ലോ അത് അത് കുറച്ചല്ലേ ഇപ്പോഴും നമുക്ക് കിട്ടുന്നത് അടുത്ത ഓ നന്നായിട്ടറിയാം ഞങ്ങൾ ഞാൻ ഞാൻ പറഞ്ഞല്ലോ രാഷ്ട്രീയമായ ഒരു മത്സരം നടക്കട്ടെ തന്നെയാണ് തീരുമാനിച്ചത് ഇല്ല ഇല്ല പരീക്ഷണമൊന്നും പറയില്ല വളരെ നല്ല മത്സരമാണ് നടത്തിയത് രാഷ്ട്രീയ മത്സരം തന്നെയാണ് ചെയ്തു എന്ത് രണ്ട് അഭിപ്രായം പറയുന്നത് രാഷ്ട്രീയമായി നല്ല മത്സരമാണ് സംഘടിപ്പിച്ചത് ഞങ്ങൾ ഞങ്ങളുടെ അടിത്തറയിൽ കേൾക്ക് കേൾക്ക് ഞങ്ങളുടെ അടിത്തറയിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല മാറ്റം ഞങ്ങൾക്ക് അനുകൂലമായിട്ടേ ഉണ്ടായിട്ടുള്ളൂ എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചിട്ടുണ്ട് ജയിച്ചത് എങ്ങനെയാണ് ജയിച്ചത് ഞങ്ങളുടെ വോട്ടും അതുപോലെ സ്വാതന്ത്ര്യൻ്റെ വോട്ടും രണ്ട് ചേർന്ന് ചേരുമ്പോഴാണ് അവിടെ ജയിക്കുന്നത് അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത് അത് സ്വാതന്ത്ര്യൻ്റെ വോട്ട് ഉണ്ടെന്ന് വ്യക്തമല്ലേ അതാ ഞാൻ പറഞ്ഞത് തോന്നുന്നു അല്ല വിജയം മാത്രമൊന്നുമല്ല മത്സരത്തിന് അടിസ്ഥാനം അത് ചെറിയ ആളുകൾ തീരുമാനിക്കുന്നതാണ് ജയിച്ചാലും തോറ്റാലും രാഷ്ട്രീയമായിട്ട് മത്സരിക്കണല്ലോ ആ മത്സരമാണ് അവിടെ സംഘടിപ്പിച്ചത് നല്ല മത്സരമായിരുന്നു ആദ്യം മുതൽ അവസാനം വരെ നല്ല രീതിയിലുള്ള മത്സരമാണ് ഞങ്ങൾക്ക് ചില നിയോജക മണ്ഡലങ്ങളിൽ ഞങ്ങൾ മാത്രം മത്സരിച്ച രാഷ്ട്രീയ മത്സരത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം ജയിക്കില്ല അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പുറത്തു നിൽക്കുന്ന ജനങ്ങളെ തന്നെ കൂട്ടി കൂടി വോട്ട് ലഭിക്കത്തക്ക രീതിയിൽ സ്വതന്ത്രന്മാരുടെ വോട്ട് അതും കൂടി ചേർത്ത് ജയിക്കുന്ന നില പല നിയോജക മണ്ഡ പല മണ്ഡലത്തിലും ഉണ്ടായിട്ടുണ്ട് അത്രയേ ഉള്ളൂ ഞങ്ങളുടെ വോട്ട് അൻവർ പിടിച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിച്ച് ഒരു ഉറപ്പ് വരുത്തേണ്ടിയാണ് കുറച്ച് വോട്ട് പിടി പിടിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത് കുറച്ച് വോട്ട് പിടിച്ചിട്ടുണ്ട് അൻപരൻ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന രീതിയിൽ മത്സരിച്ചപ്പോൾ അൻപറിന് കൊടുത്ത വോട്ട് ഇപ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നൊരു സത്യമാണ് അതാണ് കാര്യം അതാ അങ്ങനെ മത്സരിച്ചാൽ മാത്രം ജയിക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് നിലമ്പൂർ നിയോജ മണ്ഡലം അതാ കാര്യം സ്ഥാനാർത്ഥിപാടി നിങ്ങൾ ഓരോന്നോരോന്നിങ്ങനെ പറയുന്നില്ല കാര്യം അതായത് ജയിക്കാൻ വേണ്ടി ജയിക്കല് മാത്രമല്ലല്ലോ മത്സരം എന്ന് പറയുന്നത് രാഷ്ട്രീയ മത്സരങ്ങളൊക്കെ സംഘടിപ്പിച്ച് ജയിക്കല് വേണ്ടി പാലനത്തിൽ വരുന്നു എന്നുള്ളതുകൊണ്ട് മാത്രമാണോ അല്ല ജയിക്കുന്നുള്ളതുകൊണ്ട് മാത്രമാണോ അല്ല അങ്ങനെയല്ല മത്സരിക്കുക ചില സന്ദർഭത്തിൽ ചില സന്ദർഭത്തിൽ രാഷ്ട്രീയമായ മത്സരം തന്നെ സംഘടിപ്പിക്കേണ്ടി വരും ചില സന്ദർഭങ്ങളിൽ ഈ പറഞ്ഞതുപോലെ ജയിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമായി കണ്ടുകൊണ്ട് മത്സരിക്കേണ്ടി വരും അല്ലെങ്കിൽ രാഷ്ട്രീയമായ ശരിയായ മത്സരം നടത്താൻ സാധിക്കില്ലല്ലോ ഇപ്പോൾ ഞങ്ങൾക്ക് ആ സ്ഥാനാർത്ഥി നിർണയം മുതൽ രാഷ്ട്രീയമായ മത്സരത്തിന് തയ്യാറെടുക്കാനും നല്ലപോലെ മുന്നോട്ടേക്ക് പോകാനും പോളിങ്ങും അതുപോലെ തന്നെ കൗണ്ടിങ്ങും ഉൾപ്പെടെ പൂർത്തിയാക്കാനും സാധിച്ചല്ലോ അത് കാണണ്ടേ അല്ല അത് പല ഭാഗത്തും പിടിച്ചിട്ടുണ്ട് ഞങ്ങളുടെ വോട്ടും കുറച്ച് പോയി നോക്കാം പരിശോധിച്ചല്ലേ മനസ്സിലാവുള്ളൂ ഏത് കോട്ടി എങ്ങനെയാണ് ഭാഗം പറയരുത് ആ ഏ അല്ല അത് ഏതെങ്കിലും ഒരു ബൂത്ത് മാത്രം എടുത്ത് പരിശോധിച്ചാൽ ശരിയാവില്ല മൊത്തം അടുത്തവർ ഞായഴ്ച മുന്നണിക്ക് അതിൻ്റെ രാഷ്ട്രീയ അടിത്തറ നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട് അതാണ് ഞാൻ പറഞ്ഞു ഞങ്ങളുടെ വോട്ട് എന്ന് പറഞ്ഞാൽ സി പി ഐ എമ്മിൻ്റെ വോട്ടല്ല ഞാൻ ഉദ്ദേശിച്ചത് ഞങ്ങൾക്ക് കിട്ടുമായിരുന്ന ചില വോട്ട് സ്വതന്ത്രം എന്ന രീതിയിൽ മത്സരിച്ചപ്പോൾ അൻപറന് പോയിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ട് ഉൾപ്പെടെ പോയിട്ടുണ്ട് അതാ പറഞ്ഞത് അല്ല ഞങ്ങളെ അത് ഞാൻ ആദ്യം പറഞ്ഞില്ലേ വെറുതെ ആവശ്യമില്ലാതെ ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ട കാര്യമുണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞു രാഷ്ട്രീയ വോട്ട് ഞങ്ങൾക്ക് കിട്ടി ഞാൻ ഉറപ്പിച്ച് പറഞ്ഞില്ലേ ആദ്യം എന്നാൽ രാഷ്ട്രീയ വോട്ട് കൊണ്ട് മാത്രം ജയിക്കുന്ന മണ്ഡലം നിലമ്പൂർ മണ്ഡലം ഒന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ അങ്ങനെ ലഭിക്കേണ്ടുന്ന വോട്ടിൽ ചില വോട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട് അതെ അതെ നിങ്ങൾ എനിക്ക് അങ്ങോട്ട് ചോദിക്കും ഭരണവിരുദ്ധ ഒറ്റ ഒരു കാര്യം ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നുവെങ്കിൽ അതായത് ഭരണത്തിനെതിരായിട്ടുള്ള ജനങ്ങളുടെ വികാരം ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങളെ രാഷ്ട്രീയ അടിത്തറ ചോരണം മാത്രമല്ല യു ഡി എഫിന്റെ അടിത്തറ വിപുലപ്പെടുത്തണം രണ്ടും സാധിച്ചിട്ടില്ലല്ലോ അവർക്ക് അവരുടെ വോട്ട് തന്നെ നിലനിർത്താൻ സാധിക്കുക അല്ല വോട്ട് നിലനിർത്തിക്കുക അതിലേക്കെങ്കിലും എത്താൻ സാധിച്ചത് ജമാത്ത് ഇസ്ലാമിൻ്റെയും അതുപോലെ തന്നെ എസ് ഡി പി ഉൾപ്പെടെയുള്ള ഈ പറഞ്ഞ എല്ലാ വിഭാഗത്തിൻ്റെയും വോട്ട് ചേർത്തിട്ടാണ് ഭൂരിപക്ഷ വർക്ക് ചെയ്തും ന്യൂനപക്ഷ വർക്ക് എല്ലാം ചേർന്ന് ഉപയോഗിച്ചിട്ടാണ് അവർക്ക് സാധിച്ചത് എന്നിട്ടും അവർക്ക് കഴിഞ്ഞ വയസ്സത്തെ വോട്ട് കിട്ടിയില്ല തോറ്റ സമയത്തുള്ള വോട്ട് പോലും കിട്ടിയില്ല പിന്നെ ഈ ഗവൺമെൻറ് വിരുദ്ധ വികാരമാണ് എന്ന് പറയുന്നത് എന്ത് കാര്യമുള്ളത് പറയുന്ന ഒരു സമാധാനം എന്ന് മാത്രമേ ഉള്ളൂ വേറെ ഒരു കാര്യവും അതിനില്ലേ അതൊന്നും ഏ ഗുണം ഞാനത് ഗുണം ചെയ്യാനോ ദോഷം ചെയ്യാനോ ഉള്ള ഒരു പ്രയോഗമായിട്ട് പറഞ്ഞതല്ല അത്രേ ഉള്ളൂ ഒരു ചരിത്രം പറഞ്ഞു മാത്രമേ ചരിത്രത്തിന് ഒരു ഒരു ചരിത്രത്തിന്റെ കാര്യം പറഞ്ഞത് മാത്രമേ ഉള്ളു അത്രേ ഉള്ളൂ അല്ല ബി ജെ പി കഴിഞ്ഞ ഇള്ള കൂട്ടാണ് ഞാൻ പറഞ്ഞത് ബി ജെ പിക്ക് പന്ത്രണ്ടായിരത്തിലധികം വോട്ട് അവിടെ ഉള്ളതാണ് അല്ല ഞാൻ പറയുന്നത് കഴിഞ്ഞ ഞാൻ അവിടെ കഴിഞ്ഞെന്നല്ല ഞാൻ പറഞ്ഞത് ഞാൻ പൊതുവോറും തന്നെയാണ് അങ്ങനെ പറയാതിരുന്നത് അവിടെ ഉണ്ടായി ബി ജെ പിക്ക് ഉണ്ടായിരുന്ന വോട്ടിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട് ആ കുറവ് സംഭവിച്ചത് എനിക്ക് കിട്ടാതിരുന്നത് സി പി ഐ എം ജയിക്കാതിരിക്കാൻ വലതുപക്ഷത്തിന് കൊടുക്കുമെന്നുള്ള കാര്യമാണ് എനിക്ക് മനസ്സിലായത് എന്ന് സ്ഥാനാർത്ഥി തന്നെ പറയുന്നതല്ല വരികയും ചെയ്യും അതുകൊണ്ട് ഞാനത് പറഞ്ഞു മാത്രമേ ഉള്ളൂ ഉള്ളൂ ഞങ്ങൾ നയപരമായിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ആരെങ്കിലും വരികയോ പോവുകയോ ചെയ്യുന്നു നോക്കിയിട്ടല്ല എല്ലാറ്റേയും കൃത്യമായ നിലപാട് ഞങ്ങൾക്കുണ്ട് അത് ആശയപരമായ രാഷ്ട്രീയമായ കാർശനികമായ കാഴ്ചപ്പാട് ഉൾപ്പെടെ വെച്ച് ഒരടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന രീതിയിലുള്ള നിലപാട് സ്വീകരി സ്വീകരിച്ചുകൊണ്ട് മാത്രമേ ആരെയും ഉൾക്കൊള്ളാനും ആരെയും പിന്തള്ളാനും സാധിക്കൂ ആ നിലപാട് വെച്ചിട്ട് ഒരു തരത്തിലും അൻവറിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒന്നായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ സമീപനത്തിന് പരമായി അതുകൊണ്ട് നഷ്ടമായോ കോട്ടായോ അല്ല ലാഭം ഉണ്ടായോ എന്ന് നോക്കേണ്ടതായിരിക്കാം അൻവറിന് നേടിയിട്ടുണ്ട് അത് ഈ ഒരാളുടെ ശക്തി മാത്രമല്ല അതിൻ്റെ ഭാഗമായിട്ട് വരുന്നത് അതിന് അതിനൊരുപാട് ഘടകങ്ങളുണ്ട് ആ ഘടകങ്ങളൊക്കെ ചേർന്ന് നിന്നപ്പോൾ അൻവറിന് അനുകൂലമായിട്ട് കുറേ വോട്ട് കിട്ടി എന്നുള്ളതാണ് സത്യം ആ അനുകൂലമായ ഘടകങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും ഇപ്പോ വിശദീകരിക്കാൻ പറ്റില്ല ഏഹ് അത് വ്യക്തിപരമായിട്ട് വെള്ളം മാത്രമല്ല അതിൽ അതിലൊന്നും ഒരു കാര്യമില്ല പിണറായിസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയാണ്ട് വെറുതെ ഇങ്ങനെ പ്രസ്ഥാനം പറഞ്ഞുകൊണ്ടിരിക്കുക വേറെ കാര്യം പിണറായിസ് ഒന്നുമില്ല അങ്ങനെ അങ്ങനെ ഒരു പിണറായിസും ഇല്ല അത് ചില ഇങ്ങനെ അത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് അങ്ങനൊരു പിണറായിസും ഉണ്ട് എന്ന് അതിലൊരു യാതൊരു കാര്യമില്ല ഞാൻ പറഞ്ഞില്ല അൻപറിൽ നിന്ന് ഇരുപതിനായിരം വോട്ട് കിട്ടിയിട്ടുണ്ട് അതിനിപ്പോൾ അതിപ്പോൾ അതിൽ നിന്നിപ്പോൾ അത് വേറെ പ്രയാസമാക്ക അത് വന്ന കാര്യം നമ്മളെല്ലാം മനസ്സിലാക്കിയതല്ലേ നിങ്ങളെല്ലാം മനസ്സിലാക്കിയല്ല അത് പറഞ്ഞു ഏ അത് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലാക്കാൻ പറ അല്ല അങ്ങനെ അറിയാണ്ടിരിക്കണ്ട നല്ല അറിഞ്ഞിട്ടാണ് അറിയാനിട്ടില്ല നല്ലോണം അറിഞ്ഞിട്ടാണ് ചോദ്യം ആ അതാ കാര്യം മഴവിൽ സഖ്യ ആരാ ആരുണ്ടാക്കിയതാ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മഴവിൽ സഖ്യ ആരാണ്ടാക്കിയെന്ന് അതായത് യു ഡി എഫ് ആണ് യു ഡി എഫ് ആണ് മഴവിൽ സഖ്യം ഈ സഖ്യുണ്ടാക്കിയത് ജമാഅത്തെ ഇസ്ലാമിയായിട്ടും എസ് ഡി പി ഐ ആയിട്ടും അതുപോലെ തന്നെ ഹിന്ദു വർഗീയവാദികളായിട്ടും ഒക്കെ സഖ്യമുണ്ടാക്കുന്ന ഒരു തരം മാനേജ്മെൻറ്റ് സംവിധാനം കൈകാര്യം ചെയ്തത് യു ഡി എഫ് ആണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു ഇപ്പോഴും അതിനെയാണ് പറയുന്നത് പിന്നെ പിന്നെ അത് അൻവറുമായിട്ട് കൂട്ടിക്കണക്കണ്ട പല കാര്യമുണ്ട് അയാൾക്കാരില്ല കാര്യമില്ല അയാൾ ഒരു അയാൾക്കണം ഇവിടെ നിന്നൊക്കെയാണ് കിട്ടിയതെന്ന് നമുക്ക് എങ്ങനെയാണ് പറയാൻ പറ്റിയ കിട്ടിയത് ഞാൻ പറഞ്ഞു കിട്ടിയത് ഞാൻ പറഞ്ഞു ഞങ്ങളെ കുറച്ച് വോട്ടും അതിൽ പെട്ടിട്ടുണ്ടാവുക ഏത് വോട്ട് ഞങ്ങളുടെ രാഷ്ട്രീയ അടിത്തറയിൽ നിന്ന് പുറത്തുള്ള സാധാരണ അൻവറൊക്കെ മത്സരിക്കുമ്പോൾ കിട്ടുന്ന വോട്ടുണ്ടല്ലോ ആ വോട്ടിൽ കുറച്ച് വോട്ട് കിട്ടിയിട്ടുണ്ടാവും അത്രയേ ഉള്ളൂ ഞാൻ പറഞ്ഞു നിങ്ങൾ ഇല്ല മതനിരപേക്ഷ ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തി ഞങ്ങളെ ഉന്നയിച്ച കാര്യം കൃത്യമായി ജനങ്ങളിൽ എത്തി എന്നുള്ളതുകൊണ്ടാണ് അറുപത്താറായിരത്തി അറുനൂറ്റി അറുപത് വോട്ട് കിട്ടിയത് അതാ രാഷ്ട്രീയ അടിത്തറ അത് മതനിരപേക്ഷ ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തി കിട്ടിയിട്ടുള്ള വോട്ടാണ് ആ വോട്ട് ഇനിയും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയമായ പോരാട്ടങ്ങളും സമരങ്ങളും അവിടെയും കേരളത്തിലുടനീളവും നടത്തേണ്ടതുണ്ട് എന്നാണ് അനുഭവമാണ് ഇത്രയും കാര്യമാണ് അല്ല അതൊക്കെ വസ്തുനിഷ്ഠമായ യാഥാർത്ഥ്യത്തെ അടിസ്ഥാനപ്പെടുത്തിയില്ലേ പറയാൻ പറ്റും ബി എസ് എ ആശുപത്രിയിൽ എസ് യു ടിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ അവിടെ കാർഡിയോളജിയുടെ തലവൻ തന്നെയാണ് അദ്ദേഹത്തെ രാവിലെ മുതൽ പരിശോധിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി ചികിത്സ തുടരുന്നു ഓ അവിടെ ഇപ്പോൾ കുറച്ച് സ്റ്റേബിളാണെന്നാണ് അവിടെ ഡോക്ടർമാർ ഡോക്ടർമാരുൾപ്പെടെ പറഞ്ഞിട്ടുള്ളത് വളരെ പ്രശ്നങ്ങൾ ഇപ്പോഴില്ല സ്റ്റേബിളായിട്ട് ഉണ്ട് എന്നാണ് പറഞ്ഞത്